പ്രശസ്ത സംഗീത സംവിധായകൻ മോഹൻ സിത്താര നേതൃത്വം നൽകുന്ന മോഹൻ സിത്താരാസ് കോളേജ് ഓഫ് പെർഫോമിംഗ് ആർട്സിന്റെ ഇരുപത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന വാർഷികാഘോഷം പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ അഞ്ച് പടം നടക്കുന്ന സമയത്തും വെറുതെ പേര് വെക്കുന്ന ഒരു പരിപാടിയല്ല. അവിടെ വന്ന് ഓരോ കുട്ടികളെ നോക്കി, അധ്യാപകരെ നോക്കി, അതിൽ ഇൻവോൾവ് ചെയ്ത് അവിടെ നിൽക്കുന്നത് രണ്ടായിരത്തി മൂന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു മനോഭാവം, മോഹൻ സിത്താര എന്ന് പറയുന്ന മനുഷ്യൻ്റെ മനോഭാവം എന്താണ് പുതിയ ആളുകളെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടെന്ന്. ഇവിടെ മോഹനേട്ടൻ കുറേ പേരുകൾ പറഞ്ഞു. പുതിയ ഗായകരെ വാർത്തെടുത്തത് മോഹനേട്ടൻ വാർത്തെടുത്ത ഗായകര്, മോഹനേട്ടൻ ആദ്യമായിട്ട് അവസരം കൊടുത്ത ഗായകരൊക്കെ ഇന്ന് രത്നങ്ങളും സ്വർണങ്ങളുമാണ്. ഇന്ന് ഒരുപാട് പാട്ട് പാടുന്നവരാ. എത്ര സംഗീത സംവിധായകർക്ക് ഇത് അവകാശപ്പെടാൻ പറ്റും?
മോഹൻ സിത്താര അധ്യക്ഷ പ്രസംഗം നടത്തി.
ദൈവം സഹായിച്ച് നമുക്ക് ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു. ഇനിയും ഒരുപാട് കാലങ്ങളോളം ഇത് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്ന് ആത്മാർത്ഥത്തോടു കൂടെ പ്രാർത്ഥിക്കാറുണ്ട്. അതിന് നിങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് ഇതിൻ്റെ നമ്മുടെ സ്കൂൾ മ്യൂസിക് കോളേജിൻ്റെ സക്സസ്. ബേസിക്കായി അറിഞ്ഞാലേ നമുക്ക് കൂടുതലും നന്നായി പാടാൻ കഴിയൂ. ഇപ്പോൾ ജന്മവാസന കൊണ്ട് നമ്മൾ നന്നായി പാടുമായിരിക്കാം, പക്ഷേ അതിനൊരു അടിത്തറ വേണം. ഇപ്പം നമ്മളിപ്പോൾ ഞാൻ മ്യൂസിക് പാടിക്കുന്ന സമയത്ത് തരതിരത്താ അത് അപ്പോൾ സ്വരങ്ങളായിരിക്കും നീ സ പ സ ഗ, അതിൽ മോളെ ഗ വേണ്ട, അല്ലെങ്കിൽ മോനെ ഗ വേണ്ട, പായൊക്കെ പായും പാടിയാൽ മതി എന്ന് പറയും. അപ്പം മ്യൂസിക് പഠിച്ചില്ലെങ്കിൽ ഏത് പാ ഏത് ഗ എന്നൊരു പിടികിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നിങ്ങൾ പാടുന്ന കുട്ടികളാണെങ്കിൽ അത് നിങ്ങൾ പാട്ട് പഠിച്ചിരിക്കണം.
കോർപ്പറേഷൻ കൗൺസിലർ പൂർണിമ സുരേഷ്, ഗീതം സംഗീതം സംഘടനാ പ്രസിഡന്റ് മുഹമ്മദ് റഷീദ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കോർഡിനേറ്റർ വത്സൻ പോൾ എ സ്വാഗതവും അധ്യാപിക ജ്യോതി ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലം കൊണ്ട് സംഗീതത്തിന്റെയും കലയുടെയും മേഖലയിൽ നിരവധി പേരെയാണ് മോഹൻ സിത്താരയുടെ നേതൃത്വത്തിൽ പരിശീലിപ്പിച്ചെടുത്തത്. ഒരു ഹോബിയായും പ്രൊഫഷനായും ഈ രംഗത്ത് തുടരാൻ കരുത്തു നേടിയാണ് ഓരോരുത്തരും തങ്ങളുടെ പരിശീലനകാലം പിന്നിട്ടത്. തൃശൂർ പഴയ നടക്കാവ് തെക്കേമഠം ബിൽഡിംഗിലുള്ള മോഹൻ സിതാരാസ് കോളേജ് ഓഫ് പെർഫോമിംഗ് ആർട്സിൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. പ്രായഭേദമില്ലാതെ എല്ലാവർക്കും പ്രവേശനം നേടാം. Phone nine eight four seven zero two seven zero one zero, seven nine zero seven one six nine zero five two. A T K news, Thrissur.